ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു പുതിയ ദിവസം കൂടി നമ്മുടെ ജീവിതത്തിൽ ദൈവം ദാനമായി തന്നിരിക്കുകയാണെന്ന് പകൽക്കാലവും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വന്ന് ദൈവത്തിൻ്റെ നാമത്തിന് തക്ക മഹത്വം കൊടുക്കുവാനും ദൈവത്തെ സ്തുതിക്കുവാനും ദൈവത്തിൻ്റെ മഹിമകളെ വർണ്ണിക്കുവാനും ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്ത പ്രവർത്തികൾ മറ്റുള്ളവരോട് വർണ്ണിക്കുവാൻ തക്കവണ്ണം ഒരു സാക്ഷി മറ്റൊരു സാക്ഷിയെ ഉളവാക്കുവാനായി നമ്മുടെ ജീവിതത്തിൽ ഒരു ദൈവപ്രവൃത്തി നടക്കുവാനായി നമുക്കിന്ന് പകൽക്കാലവും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരാം. നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം യേശുക്രിസ്തുവിനെ കുറിച്ച് മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കുവാൻ കഴിയുമോ, അങ്ങനെ ഒരു ആത്മാവിനെ ജനിപ്പിക്കുവാൻ കഴിയുമോ, അതാണ് നിത്യതയിൽ നമുക്ക് വലിയ പ്രതിഫലത്തെ ഉളവാകുന്നത്. നാം എപ്പോഴും ദൈവസന്നിധിയിൽ വന്ന് നമ്മുടെ ആവശ്യം നമ്മുടെ ആവശ്യം എന്ന് പറഞ്ഞ് നമ്മ നമ്മെക്കുറിച്ച് മാത്രം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കാതെ മറ്റുള്ള വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആത്മാക്കൾ പല സ്ഥലങ്ങൾ നമുക്ക് ഒരു പ്രതീക്ഷയും ഇല്ലാത്ത വ്യക്തികളെക്കുറിച്ചും പ്രാർത്ഥിച്ചാൽ ദൈവം നിശ്ചയമായും അവരുടെ ജീവിതത്തിൽ ഒരു പ്രവൃത്തി ചെയ്യുകയും അവർ കർത്താവിനെ അറിയുവാൻ ഇടവരുത്തുകയും ചെയ്യും. അങ്ങനെയും നമ്മുടെ ഹൃദയത്തിൽ ഒരു ഒരു വിശ്വാസവും പ്രാർത്ഥനയും ഉണ്ടായിരിക്കട്ടെ. കർത്താവെ, ഞങ്ങളും ഞങ്ങളുടെ കുടുംബവും എന്നതിനേക്കാൾ ഉപരിയായി രക്ഷിക്കപ്പെടാത്ത, വേദനയിൽ കഴിയുന്ന, രോഗാവസ്ഥയിൽ കഴിയുന്ന ആരൊക്കെയോ ഉണ്ട് ഞങ്ങളുടെ ചുറ്റും. അവരെ കൂടി ഞങ്ങൾ ഈ പ്രാർത്ഥനയിലേക്കൊന്ന് അടുത്ത് കൊണ്ടുവരുന്നു. അവരെയും നമുക്ക് കർത്താവിൻ്റെ കരങ്ങളിലേക്കൊന്ന് ഏൽപ്പിച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കരുണയും കൃപയും നിറഞ്ഞ ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ, ഈ ദിവസം കർത്താവേ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിലേക്ക് അടുത്തു വരുന്നു. അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വത്തിൻ്റെ ആത്മാവിനെ അങ്ങ് ഞങ്ങൾക്ക് പകർന്നിരിക്കയാലേ സ്തോത്രം അപ്പച്ച. ഹാലലൂയ. കർത്താവേ, കൃപയാലല്ലോ ഞങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. കർത്താവെ, ഞങ്ങൾക്ക് അങ്ങയെ അറിയുവാൻ, ഞങ്ങൾക്ക് അങ്ങയുടെ നാമത്തെ ഘോഷിക്കുവാൻ, കർത്താവെ ഞങ്ങളുടെ ഞങ്ങൾക്ക് അങ്ങയുടെ രക്ഷയിലേക്കും നിത്യതയിലേക്കും അടുത്തു വരുവാൻ അങ്ങ് തന്ന ആ കൃപ ദൈവമേ, രക്ഷിക്കപ്പെടാത്ത ഞങ്ങളുടെ ചുറ്റും ദൈവമേ നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന, മരണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന, നിത്യശിക്ഷയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ആ ദൈവമേ ആ നിത്യനാശത്തിന് ഓഹരിക്കാരായിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി കർത്താവേ അങ്ങ് ദൈവമേ ഇന്ന് പകൽക്കാലം കരുണ ചെയ്യണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച, ഞങ്ങൾ പ്രാർത്ഥിക്കാത്തത് കൊണ്ട്, ഞങ്ങൾ യേശുവിനെക്കുറിച്ച് ഒരു വാക്ക് പറയാത്തത് കൊണ്ട് ദൈവമേ ഞങ്ങൾക്ക് ചുറ്റുമുള്ളവർ കർത്താവിൻ്റെ സന്നിധിയിൽ എത്താതിരിക്കുവാൻ ദൈവമേ ഇട വരരുതേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതം മറ്റുള്ളവർക്കൊരു ഇടർച്ചയാകരുതപ്പാ. ഹാലലൂയ. കർത്താവേ, ഞങ്ങൾ ദൈവനാമത്തിൽ നിന്നു ഞങ്ങളുടെ ജീവിതത്തിൻ്റെ പരാജയങ്ങൾ പതർച്ചകൾ കണ്ട് കർത്താവെ മറ്റുള്ളവർ കർത്താവിനെ ലേക്ക് അടുത്തു വരുവാൻ കാരണമായില്ല എന്ന് വരാതെ കർത്താവെ ഞങ്ങളിലുള്ള ദൈവത്തിൻ്റെ വെളിച്ചം കണ്ട്, ഞങ്ങളിലുള്ള ദൈവത്തിൻ്റെ സ്നേഹം കണ്ട് മറ്റുള്ളവർ കർത്താവിനെ അറിയുവാൻ ഈ ദിവസങ്ങളിൽ ഇടവരുത്തണമേ. ഇതുവരെയും കർത്താവെ അതൊന്നും കഴിഞ്ഞില്ല. ഞങ്ങളുടെ ഞങ്ങളുടെ വാക്കുകളുടെ പ്രവർ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒക്കെ ഞങ്ങൾ ദൈവനാമത്തിന് ഇടർച്ച വരുത്തിയെങ്കിൽ ഒരു വ്യത്യാസം ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പകൽക്കാലം വരുത്തണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച ഹാലലൂയ. കർത്താവെ, ഒരു തീരുമാനം വരുന്ന ഒരു മാസത്തിനുള്ളിൽ കർത്താവെ, വരുന്ന ഒരാഴ്ചയിൽ ഞങ്ങൾക്ക് പലരെയും ക്രിസ്തുവിലേക്ക് അടുപ്പിക്കുവാൻ, യേശുവിനെക്കുറിച്ച് അവരോട് പറയുവാൻ ഇടവരുത്തണമേ. ഞങ്ങളൊരു സുവിശേഷക ദൗത്യം ഏറ്റെടുക്കുവാൻ കൃപ ചെയ്യണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹാലലൂയ. കർത്താവെ സ്തോത്രം. ദൈവനാമം ദൈവമേ ഞങ്ങളിൽ കൂടി മഹത്വമെടുക്കുവാൻ ഈ ദിവസങ്ങളിൽ ഇടവരുത്തണമേ. ഹാലലൂയ അപ്പച്ച. ഇനി പ്രാർത്ഥനയിൽ അടുത്ത് വന്നിരിക്കുന്ന ഓരോ പ്രിയ മക്കളെയും ഓരോ സഹോദരനെയും സഹോദരിയെയും ആൻറ്റിമാരെയും ഒക്കെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ചിലർ ജീവിതത്തിൽ കർത്താവെ അവർ അമിതമായി ദൈവമേ താങ്ങുവാൻ കഴിയാത്തതിലും അധികം ഭാരം വഹിക്കുന്നവരാണ് അപ്പച്ച. അവർക്ക് അവർ ചുമന്നാൽ അവർ ദൈവമേ നടു ഒടിഞ്ഞു പോകും എന്നുള്ള തരത്തിൽ ജീവിതത്തിൻ്റെ ഭാരങ്ങൾ, സാമ്പത്തിക വിഷയങ്ങൾ, കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള ആദികൾ, ശരീരത്തിൻ്റെ വിഷമതകൾ കർത്താവെ പലതും ചുമന്ന് ദൈവമേ വീഴാറായി എന്ന് കരുതുന്ന ചിലരും ഇതിനകത്തുണ്ട് അപ്പച്ച. അങ്ങ് അവർക്ക് വേണ്ടി പ്രവർത്തിക്കണമേ, അങ്ങ് അവർക്ക് വേണ്ടി കരുതണമേ. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഞാൻ ലോ ഞാൻ നിന്നെ ഒരു നാൾ കൈവിടുകയില്ല, ഞാൻ ലോക അവസാനത്തോളം നിന്നോട് കൂടെയുണ്ടെന്നൊരു ഉറപ്പ് കർത്താവെ ചില പ്രിയപ്പെട്ടവർക്ക് അങ്ങ് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ദൈവമേ, കുടുംബങ്ങളെക്കുറിച്ച് ചില ഉത്തരവാദിത്ത ബോധമില്ലാതിരിക്കുന്നവരെക്കുറിച്ച് ആകുലപ്പെടുന്നവരുണ്ട്. താങ്ങേണ്ടുന്നവർ കർത്താവെ, കരുതേണ്ടുന്നവർ, ജോലി ചെയ്ത് അധ്വാനിച്ച് കൊണ്ടുവരേണ്ടുന്നവർ ഒരു ചിന്തയുമില്ലാതെ കർത്താവെ തങ്ങളുടെ ജീവിതത്തെ സമയത്തെ പാഴാക്കി കളയുമ്പോൾ ദൈവമേ അവർക്കായി ഞങ്ങൾ ഇന്ന് പകൽക്കാലം പ്രാർത്ഥിക്കുന്നു. മദ്യപാനത്തിൻ്റെ ബന്ധനങ്ങളിലായി പോയിരിക്കുന്നവരെ ഏൽപ്പിക്കുന്നു. ജോലി ചെയ്യാതിരിക്കുന്നവരെ ഞങ്ങൾ ഏൽപ്പിക്കുന്നു. ദൈവമേ, ശ്രമിച്ചിട്ട് കിട്ടാ കിട്ടാതിരിക്കുന്നവരുണ്ട്, ഒന്നിനു വേണ്ടി ശ്രമിക്കാതിരിക്കുന്നവരെ കർത്താവെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഉത്തരവാദിത്തങ്ങൾ മറ്റുള്ളവരുടെ ചുമലിലിടുവാൻ ഇടവരുത്തരുത് അപ്പച്ച. ഹല്ലേലൂയ. കർത്താവെ ദൈവമേ, ചില വസ്തുക്കളുടെ വിൽപ്പനയ്ക്കും വാങ്ങുവാനും ഒക്കെയായി ആഗ്രഹിച്ചിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഇന്ന് പകൽക്കാലം കർത്താവെ അവിടെ നിന്ന് സഹായിക്കണം അപ്പച്ച. ചില കേസിൻ്റെ കുരുക്കുകളിൽ നിന്ന് പ്രിയപ്പെട്ടവരെ വിടുവിക്കണമേ. ദൈവമേ, നോർത്ത് ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലും എവിടെയുമൊക്കെ കേസുകളിലകപ്പെട്ട് ജയിലുകളിൽ കിടക്കുന്നവരെ ദൈവമേ അങ്ങ് പുറത്തിറക്കുവാൻ ദൂതന്മാരെ അയക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ആരാധനയിൽ നോർത്ത് ഇന്ത്യയിലൊക്കെ ഒത്തിരി പേഴ്സിക്യൂഷനിലിരിക്കുന്നവർ ദൈവമേ സ്വന്തം ഭവനത്തിൽ, ഞങ്ങളുടെ എല്ലാം ഭവനത്തിൽ പോലും കർത്താവെ ആരാധിക്കുവാൻ കഴിയാതെ, ഞായറാഴ്ച കൂട്ടായ്മകൾക്ക് കടന്നു പോകുവാൻ കഴിയാതെ, ദൈവമേ ശബ്ദമെടുത്ത് പ്രാർത്ഥിക്കുവാൻ കഴിയാതെ ഒക്കെ സ്വാതന്ത്ര്യമില്ലാതിരിക്കുന്നവരെ ആ അടിമ നുകങ്ങളിൽ നിന്ന് അവിടെ നിന്ന് വിടുവിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഉത്സാഹത്തോടു കൂടി കുടുംബ കുടുംബമായി ദൈവത്തെ ആരാധിക്കുവാൻ കടന്നു പോകുവാൻ ദൈവമേ അവിടെ നിടവരുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവർ ഇന്ന് പകൽക്കാലവും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ചെറുതും വലുതുമായിരിക്കുന്ന എല്ലാ രോഗാവസ്ഥകളിൽ നിന്ന് വിട്ടുമാറട്ടെ. ഞങ്ങളുടെ ഭവനങ്ങൾ രോഗികൾക്കുള്ളതല്ല, രോഗാത്മാക്കൾക്ക് ദൈവമേ വ്യാപരിക്കുവാനുള്ളതല്ല, രോഗാത്മാക്കൾക്ക് വാഴുവാനുള്ളതല്ല പച്ച. കർത്താവിൻ്റെ സൗഖ്യവും രോഗശാന്തിയും ആരോഗ്യവും ഞങ്ങളുടെ ജീവിതങ്ങളിൽ ഞങ്ങളുടെ ശരീരങ്ങളിൽ ദൈവമേ ഇറങ്ങി വരുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച. ഞാൻ നിൻ്റെ നടുവിൽ നിന്ന് രോഗത്തെ നീക്കിക്കളയുമെന്ന് അരുളി ചെയ്തിരിക്കുന്ന ദൈവം കർത്താവെ, ഞങ്ങൾ തന്നെ ഞങ്ങളോട് ദൈവമേ പ്രവചിച്ച് പ്രാർത്ഥിക്കുന്ന പച്ച. ഞങ്ങളുടെ ബ്രെയിൻ കർത്താവെ നന്നായി വർക്ക് ചെയ്യട്ടെ, ഞങ്ങളുടെ കാഴ്ച ദൈവമേ നല്ലതായിരിക്കട്ടെ, ഞങ്ങളുടെ കേൾവി ശക്തി ദൈവമേ ക്ലിയർ ആയിരിക്കട്ടെ, ഞങ്ങളുടെ കൈകൾക്ക് കാലുകൾക്ക് കർത്താവെ നടക്കുവാനും ജോലി ചെയ്യുവാനുമുള്ള ബലം യേശുവിൻ്റെ നാമത്തിൽ ഉണ്ടാകട്ടെ. ഞങ്ങളുടെ ദൈവമേ ലങ്സും ലിവറും കിഡ്നിയും ഹാർട്ടും കർത്താവെ ഞങ്ങളുടെ എല്ലാ നെർവ് സിസ്റ്റവും എല്ലാം ദൈവമേ പക്കയായി ദൈവമേ നന്നായി പ്രവർത്തിക്കുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അതിൻ്റെ ബലഹീനതകൾ യേശുവിൻ നാമത്തിൽ മാറിപ്പോകട്ടെ. ഹല്ലേലൂയ. കർത്താവെ, അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനായി നന്ദി. ദൈവമേ, യാത്രകളിലൊക്കെ ഇരിക്കുന്നവരെ കർത്താവെ അവിടുന്ന് കാത്തുകൊള്ളണം അപ്പാ. ഭവനത്തിനകത്തും പുറത്തുമൊക്കെ ഇരിക്കുന്നവർ കർത്താവ് യേശുവിൻ്റെ രക്തക്കോട്ടയ്ക്കുള്ളിൽ മറയ്ക്കുവാനായി പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽക്കാലവും ഞങ്ങളുടെ ജീവിതങ്ങൾ ദൈവത്തിൻ്റെ സമാധാനവും സ്വസ്ഥതയും കൃപയും സന്തോഷവും ഞങ്ങളറിയാതെ ഞങ്ങളിൽ വർദ്ധിച്ചു വരുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. പുറപ്പാട് പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തിയഞ്ചാമത്തെ വാക്യത്തിൽ പറയുന്നു, ഞാൻ നിൻ്റെ നടുവിൽ നിന്ന് രോഗങ്ങളെ നീക്കിക്കളയും, ഞാൻ നിൻ്റെ അപ്പത്തെയും വെള്ളത്തെയും അനുഗ്രഹിക്കും എന്ന് പിതാവായിരിക്കുന്ന ദൈവം മോശ മുഖാന്തരം അരുളി ചെയ്യുന്നു. നാം മുന്നേയും പലപ്പോഴും ഇത് പറഞ്ഞിട്ടുള്ളത്, എങ്കിലും നാം ആയിരിക്കുന്ന ഈ ചുറ്റുപാടിൽ നാം ഇത് കൂടെ കൂടെ പറയണം, ഇടവിടാതെ പറയണം. വചനത്തെ നമ്മൾ ഏറ്റു പറയണം. കാരണം വചനം ജീവിപ്പിക്കുന്നതാകുന്നു. വചനത്തിന് ശക്തിയുണ്ട്. നാം പറയുന്ന വചനം പ്രവർത്തിക്കും നമ്മുടെ ജീവിതത്തിൽ. കർത്താവ് അന്ന്, അല്ലെങ്കിൽ യഹോവയായ ദൈവം മോശ മുഖാന്തരം ഇസ്രായേൽ ജനത്തിനെ ആ മരുഭൂമിയിൽ കൂടി വഴി നടത്തുമ്പോൾ കർത്താവിനറിയാം ഇവർ നാൽപ്പത് വർഷക്കാലം അവിടെ ചുറ്റി സഞ്ചരിക്കും. ഇവർക്ക് ഇവർക്ക് ഈജിപ്തിലായിരുന്നപ്പോൾ, ആ ജനത്തിന് ഈജിപ്തിലായിരുന്നപ്പോൾ അവിടെ ഈജിപ്തിൻ്റെ വൈദ്യശാസ്ത്രമൊക്കെ വളരെ ലോകപ്രശസ്തമായിരുന്നു. അവിടെ ഔഷധക്കൂട്ടുകളുണ്ട്, വൈദ്യന്മാരുണ്ട്, വൈദ്യശാസ്ത്രമുണ്ട്. ഇവർ മരുഭൂമിയിൽ നടക്കുമ്പോൾ യഹോവയാണ് ഇവരുടെ വൈദ്യൻ, യഹോവയാണ് ഇവരുടെ ഇവരുടെ രോഗശാന്തി അല്ലെങ്കിൽ ആരോഗ്യത്തിനും എല്ലാറ്റിൻ്റെയും ഉറവിടം യഹോവയാണെന്നൊരു ബോധ്യം ആ ജനത്തിന് കൊടുക്കേണ്ടുന്നതിന് കർത്താവ് പറയുകയാണ്, ഞാൻ നിൻ്റെ അപ്പത്തെയും വെള്ളത്തെയും അനുഗ്രഹിക്കും. ഇന്നത്തെ കാലത്തെ പോലെ, ഇന്നത്തെ സമയത്തെ പോലെ അവരുടെ നടുവിൽ അന്ന് ഹോട്ടലില്ല, അന്ന് ടേക്ക് അവേ കഫേകൾ അങ്ങനെയുള്ളതൊന്നുമില്ല, ഫാസ്റ്റ് ഫുഡില്ല, ബേക്കറി ഇല്ല, ഒന്നുമില്ല. കർത്താവ് കൊടുക്കുന്ന മന്നയേ ഉള്ളൂ. അവിടെ ഭൂമിയിൽ നിന്ന് പാറ പിളർന്ന് വരുന്ന വെള്ളമേ ഉള്ളൂ. അത് കുടിച്ചിട്ടും അവരെല്ലാം ആരോഗ്യമുള്ളവരായിരുന്നു. അവർ രോഗമെന്നാരും മരിച്ചില്ല. കർത്താവിൻ്റെ അടിയേറ്റവരിൽ പലരും മരിച്ചുപോയി എങ്കിലും അവരുടെ അപ്പത്തെയും അവരുടെ വെള്ളത്തെയും കർത്താവ് അനുഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് അതിൽ പറയുന്നത് എന്താണ്? അവരുടെ ഇടയിൽ ഒരു ബലഹീനൻ പോലും ഇല്ലായിരുന്നു. അവർ നടക്കവേ തന്നെ അവരുടെ ജീവിതം ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടതായിരുന്നു. അവരുടെ ശരീരങ്ങൾ ബലമുള്ളതായിരുന്നു. മോശയുടെയും കാലേബിൻ്റെയും ഒക്കെ കാഴ്ച മങ്ങിയില്ല. അവരുടെ ആരോഗ്യം നഷ്ടപ്പെട്ടു പോയില്ല. കാരണം ദൈവം വാഗ്ദത്തം കൊടുത്തു, മിസ്രയീമ്യർക്ക് വരുത്തിയ യാതൊരു വ്യാധിയും ഞാൻ നിങ്ങൾക്ക് വരുത്തുകയില്ല. ഹല്ലേലൂയ. എങ്ങനെയുള്ള ജനത്തിന്? ദൈവത്തിൻ്റെ വചനത്തെ കേട്ട് അനുസരിച്ച് ദൈവ വഴിയിൽ നടക്കുന്ന ജനത്തിന് ഒരു രോഗവും വരുത്തുകയില്ല എന്ന് ദൈവം വാഗ്ദത്തം കൊടുത്തു. ഇന്ന് നമുക്കും നാമും നമ്മോട് തന്നെ പറയണം, കർത്താവേ, അന്ന് ആ ജനത്തിന് ഒന്നും ഒരു ആശ്രയമില്ലാതിരുന്ന ആ ജനത്തിൻ്റെ നടുവിൽ നിന്ന് രോഗത്തെ നീക്കിക്കളഞ്ഞ് അവരുടെ അപ്പത്തെയും വെള്ളത്തെയും അനുഗ്രഹിച്ചുവെങ്കിൽ ഇന്ന് ഞങ്ങൾ കഴിക്കുന്ന ആഹാരത്തെ അവിടെ നിന്ന് അനുഗ്രഹിച്ചു തരണമേ. കാരണം ഇന്ന് നമ്മൾ നമ്മുടെ ജീവിതത്തിലെല്ലാം മലിനതകളുടെ, മാലിന്യത്തിൻ്റെ, അല്ലെങ്കിൽ എന്താണ് മായത്തിൻ്റെയും ലോകത്തിൽ നാം വസിക്കുമ്പോൾ നാം കഴിക്കുന്നതും കുടിക്കുന്നതും ശ്വസിക്കുന്നതും എല്ലാം മായവും മാലിന്യവും കലർന്നതായിരിക്കുമ്പോൾ കർത്താവ് നമ്മുടെ അപ്പത്തെയും വെള്ളത്തെയും അനുഗ്രഹിച്ച് തരട്ടെ. നാം ശ്വസിക്കുന്ന വായുവിനെ ദൈവം ശുദ്ധീകരിച്ചു തരട്ടെ. നമ്മുടെ ശരീരങ്ങൾ ആരോഗ്യമുള്ളതായിരിക്കട്ടെ. വീണ്ടും വീണ്ടും ഏറ്റു പറയുക, കർത്താവേ, ഞങ്ങളുടെ അപ്പത്തെയും വെള്ളത്തെയും അനുഗ്രഹിച്ച് നൽകണമേ. വെള്ളത്താലും അപ്പത്താലും ഒക്കെയുള്ള ആഹാരത്താലും ഒക്കെയുള്ള എല്ലാ രോഗങ്ങളിൽ നിന്ന് നാം ഓരോരുത്തരും സംരക്ഷിക്കപ്പെട്ട് ആരോഗ്യമുള്ളവരായിരിക്കാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ആമേൻ, ആമേൻ.